Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ ജ്യോതിയും ജീവനെ കാണുന്നുണ്ട്. സുജാതയും ജ്യോതിയും താമസിക്കുന്ന വീട്ടിലേക്ക് ജീവൻ എത്തുകയും ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ അവർ സംസാരിച്ചു നിൽക്കുന്നു. പിന്നീട് ആദി ആരുടെ മകനാണെന്നിപ്പോൾ ചോദിക്കുമ്പോൾ പരസ്പരം ടെൻഷനോടെ നോക്കുകയാണ് സുജാതയും ജ്യോതിയും. ടെൻഷനോടെ സുജാത പറഞ്ഞു പറയുന്നുണ്ട്, അതൊക്കെ പിന്നെ പറഞ്ഞു തരാം, ആദ്യം നിങ്ങൾ തമ്മിൽ സംസാരിക്ക്, ആദ്യം അവിടെയെല്ലാം വാരി വലിച്ചിട്ടേക്കായിരിക്കും, ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുജാത താഴേക്ക് പോകാൻ തുടങ്ങുന്നു. സുജാത പോയതിനു ശേഷം ജീവൻ ചോദിക്കുന്നുണ്ട്, ഈ അമ്മ എപ്പോഴും ഇങ്ങനെയാണോ? അമ്മയെ കാണുമ്പോൾ എപ്പോ ഒരു ടെൻഷൻ ഉള്ളതുപോലെ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ജ്യോതി പറയുന്നു. പിന്നെ നിന്റെ പഠിപ്പൊക്കെ എന്തായി, നീ ഏത് കോഴ്സാ പഠിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. ഇതേസമയം വീട്ടിലെത്തിയ സുജാത അകത്തേക്ക് നോക്കുന്നുണ്ട് നിത്യ എവിടെയാണ് നിൽക്കുന്നതെന്ന്. നിത്യ ഇപ്പോൾ നിൽക്കുന്നത് കിച്ചണിലാണ്. ഈശ്വര, എല്ലാം കൂടി ഇത്രയും നാളെല്ലാം കാത്തു സൂക്ഷിച്ചിട്ട് ഇപ്പോൾ എല്ലാം അവസാനിക്കാൻ പോവുകയാണോ, എൻ്റെ മോളുടെ കൂടെ നിൽക്കണേ എന്നൊക്കെ സുജാത പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം തന്നെ അമ്മയെന്ന് വിളിച്ച് ജീവൻ അവിടേക്ക് വരുന്നു. ടെൻഷനോടെ സുജാത വീണ്ടും ജീവനെ നോക്കുന്നു. എന്നാൽ സന്തോഷത്തോടെയാണ് അമ്മയുടെ അരികിലേക്ക് ജീവൻ വരുന്നത്. കൂടെ ജ്യോതിയുമുണ്ട്. ഇതൊന്നും നിത്യ കാണുന്നില്ലായിരുന്നു. നിത്യ കിച്ചണിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ശബ്ദം കേട്ടതുമില്ല. അകത്തേക്ക് ജീവൻ വന്നപ്പോൾ വലിയൊരു ടെൻഷനോടെ സുജാത വീണ്ടും ജീവനെ നോക്കുന്നു. സുജാതയും തൊട്ടരികിലാണ് നിൽക്കുന്നത്. സോറി, നിത്യയും തൊട്ടരികിലാണ്. നിത്യ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ജീവനെ കാണും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അവിടെ ഭിത്തിയിലാണെങ്കിൽ നിത്യയുടെയും ജ്യോതിയുടെയും ആദിയുടെയും സുജാതയുടെയും ഒക്കെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് നേർക്ക് മറഞ്ഞു നിൽക്കുകയാണ് ജോ ജീവൻ. ആ ഫോട്ടോ കാണാതിരിക്കാൻ സുജാത ആ ഫോട്ടോ മറഞ്ഞു നിൽക്കുകയാണ്. ജീവൻ വീണ്ടും വീണ്ടും അമ്മയോട് പറയുന്നുണ്ട്, എന്താ അമ്മ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ വന്നിരിക്കേ എന്നൊക്കെ. ഈ സമയത്താണ് സന്തോഷത്തോടെ ശരവണൻ അവിടേക്ക് വരുന്നത്. ഇതൊന്നും ശരവണൻ കാണുന്നില്ലായിരുന്നു. എന്നാൽ ശരവണൻ അവിടേക്ക് വന്നപ്പോൾ സുജാത കണ്ണ് കാണിക്കുന്നുണ്ട് ജീവൻ അവിടെ ഇരിപ്പുണ്ടെന്ന്. പെട്ടെന്ന് ജീവനെ നോക്കിയതും ഞെട്ടി നിൽക്കുകയാണ് ശരവണനും. ജ്യോതി സുജാതയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ചേച്ചിയുടെ അരികിലേക്ക് ചെല്ല്, ഏട്ടൻ ഫോട്ടോ കാണാതെ ഞാൻ നോക്കിക്കോളാമെന്ന്. അങ്ങനെ സുജാത ജീവനോട് പറയുന്നുണ്ട്, ഞാൻ ചായ എടുത്തിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ സുജാത അകത്തേക്ക് പോകാൻ തുടങ്ങുന്നു. ഇതേസമയം സുജാതയ്ക്ക് നാരങ്ങ വെള്ളം തയ്യാറാക്കുകയായിരുന്നു നിത്യ. അമ്മയെ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് നിത്യ വിളിക്കുന്നത് ജീവനും കേൾക്കുന്നു. എല്ലാവരും കേട്ട് പരസ്പരം ടെൻഷനോടെ നോക്കുന്നു. എന്നാൽ എവിടെയോ കേട്ട ശബ്ദം എന്നവണ്ണം ജീവനിങ്ങനെ ശ്രദ്ധയോടെ അതൊന്നുകൂടി ആലോചിക്കുന്നു. ശ്രദ്ധ മാറ്റാനായി ജ്യോതി ജീവനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ താമസിച്ച വീട്ടിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന്. ആ ഉണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് അനുവദിച്ചു തന്ന വീടാണ്, അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ജീവനും പറയുന്നു.
ഇതേ സമയം നിത്യ സുജാതയ്ക്ക് നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദിയുടെ കാര്യം പറയുന്നു. ഹോസ്പിറ്റലിലെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൻ വലിയ സന്തോഷത്തോടെയാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ സംസാരിക്കുന്നതെന്നും ഹരിയേട്ടൻ്റെ കെയറിനെ കുറിച്ചും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് എന്നും നിത്യ പറയുന്നു. ഇതേ സമയം ജീവൻ ജ്യോതിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആരുടെ ശബ്ദമാണ് കേട്ടതെന്ന്. അത് അമ്മ ജോലി ചെയ്യുന്ന ഹോസ്റ്റലിലെ അവിടുത്തെ ചേച്ചിയാണെന്ന് പറയുന്നു. അവിടുത്തെ വീട്ടുകാരൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. അപ്പോൾ അത് ആദി അവരുടെ കുഞ്ഞാണല്ലേ, അമ്മയാണെങ്കിൽ എല്ലാം മുറിച്ച് മുറിച്ച് പറയും, എല്ലാം പൂർത്തിയാക്കില്ലെന്നൊക്കെ ജീവൻ പറയുന്നു. എന്നിട്ട് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. നിത്യ സുജാതയോട് ചോദിക്കുന്നു, അമ്മേ അതാരാ അമ്മേ, അതാരുടെ ശബ്ദമാണമ്മേ? അത് രാവിലെ എനിക്ക് വയ്യെന്ന് പറഞ്ഞപ്പോൾ ഒരു പയ്യൻ കൊണ്ടുവിട്ടെന്ന് പറഞ്ഞില്ലേ, അത് ആ പയ്യനാണ്. ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സുജാത പോകാൻ തുടങ്ങിയപ്പോൾ ജി നിത്യ പറയുന്നുണ്ട്, അമ്മയെ ഹെൽപ്പ് ചെയ്ത ആളല്ലേ, ഒരു നന്ദി വാക്കെങ്കിലും പറഞ്ഞിട്ട് പോകാമെന്ന്. ഈ അമ്മ എന്താ ഈ അമ്മ വരാത്തത് എന്ന് പറഞ്ഞ് ജീവൻ ഇപ്പോൾ കിച്ചണിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഇതേ സമയം നിത്യ സുജാതയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. രണ്ടുപേരും കണ്ടുമുട്ടുമെന്ന് ഉറപ്പായപ്പോൾ പെട്ടെന്ന് ശരവണൻ പോയി മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. അയ്യോ ഏട്ടാ കറണ്ട് പോയല്ലോ, ഏട്ടൻ അവിടെ ചെന്നിരിക്കെ, ഞാൻ ദേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ജ്യോതിയും അകത്തേക്ക് പോകുന്നു. അങ്ങനെ ഇപ്പോൾ ഇരുന്ന സ്ഥലത്ത് തന്നെ ജീവൻ പോയിരിക്കുന്നുണ്ട്. സുജാതയും ഇതുപോലെ തന്നെ നിത്യയോട് പറയുന്നു, മോളെ എനിക്ക് കുറച്ച് വെള്ളം വേണം, ഞാൻ പോയി നീ അതെടുക്കുക, അപ്പം ഞാൻ പോയി മെഴുകുതിരി എടുത്തോണ്ട് വരാം, ഈരിടത്ത് നീ അവിടെ ഇവിടെയും നടന്ന് തട്ടി വീഴരുതെന്ന് പറഞ്ഞിട്ട് സുജാതയും അവിടെ നിന്ന് പോകുന്നു. ശരവണൻ പറയുന്നുണ്ട് സുജാതയോട്, അമ്മ വേറെ മാർഗ്ഗമില്ലാഞ്ഞിട്ടാണ് ഞാനിപ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയതെന്ന്. സുജാത പറയുന്നു, നന്നായി, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ പേടിച്ചതൊക്കെ സംഭവിച്ചേനെ എന്ന്. ആ പയ്യനെന്ന് പോട്ടെ, ഈ കരണ്ടിൻ്റെ കളി ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ നാരങ്ങ വെള്ളം എടുക്കുന്നു. ഇത് ആ പയ്യന് കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ നിത്യ ജീവൻ അരികിലേക്ക് വരുന്നു. നിങ്ങൾ പോയില്ലല്ലോ എന്ന് നിത്യ ജീവന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്. ഇല്ല എന്ന് ജീവൻ പറയുമ്പോൾ നിത്യ വിചാരിക്കുന്നു ജീവന്റെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന്, എവിടെയോ കേട്ട ഓർമ്മ പോലെ ഉണ്ടല്ലോ ഈ ശബ്ദമെന്ന് ജീവനും വിചാരിക്കുന്നു. ഫോണിൽ ടോർച്ചടിച്ച് വരികയായിരുന്നു ജീവൻ. പെട്ടെന്ന് ആ ടോർച്ചിന്റെ മുന്നിലേക്ക് സുജാത വന്ന് കയറി. മോളെ ആദി ഇരുട്ടിൽ പേടിച്ചു എന്ന് തോന്നുന്നു, ഒന്നങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് നിത്യയെ സുജാത പറഞ്ഞു വിടുന്നു. എങ്ങനെയെങ്കിലും ജീവൻ നിത്യയുടെ മുഖം കാണണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ അതും നടന്നില്ല. അമ്മേ അവരുടെ മുഖം കാണാൻ പറ്റിയില്ലെന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അതെന്താ ഇനിയും കാണാലോ എന്ന് പറഞ്ഞ് നാരങ്ങ നാരങ്ങ വെള്ളം വാങ്ങിച്ചിട്ട് ജീവന് കൊടുക്കുന്നു. സുജാതയുടെ കൈപ്പിടിച്ച് ജീവൻ പറയുന്നു, അമ്മേ ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ നിന്നോട്ടെ ഇന്ന്, പ്ലീസ് അമ്മേ ഞാനൊന്ന് തിരിച്ചു പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ സുജാത വീണ്ടും ടെൻഷനാകുന്നു. ആ സമയത്ത് തന്നെ ജീവനൊരു കോള് വരുന്നുണ്ട്. സോറി അമ്മേ, സാറിന് എന്നെ അർജൻറ്റായിട്ട് കാണുമെന്ന് പറഞ്ഞു, ഞാൻ പോയിട്ട് നാളെ വരാമെന്ന് ജീവൻ പറയുന്നു. നിന്നോട് സംസാരിച്ച ഏട്ടന് കൊതി തീർന്നിട്ടില്ല മോളെ, ഏട്ടൻ പോയിട്ട് നാളെ വരാം എന്ന് പറഞ്ഞിട്ട് ജീവൻ പോകുന്നു. കതകടച്ചതും സമാധാനത്തോടെ നിൽക്കുകയാണ് സുജാത. പെട്ടെന്ന് ശരവണൻ പോയി മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ട്.
അയാൾ പോയോ എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. ആ അവന് പോ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് വിളി വന്നു, അങ്ങനെ പോയതാണെന്ന് പറഞ്ഞിട്ട് സുജാത പോകാൻ തുടങ്ങുമ്പോൾ നിത്യ പറയുന്നുണ്ട് അമ്മയൊന്ന് നിന്നേ എന്ന്. എന്നിട്ട് പറയുന്നു അത് ജീവന്റെ ശബ്ദം പോലെയില്ലേ? അത് ജീ ജീവന്റെ ശബ്ദം തന്നെയാണെന്ന് പിന്നെയും പിന്നെയും നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു മോൾ എന്തൊക്കെയായി പറയുന്നത്? മരിച്ചുപോയ ഒരാളുടെ ശബ്ദം മോൾ എങ്ങനെയാ കേൾക്കുന്നത്? ഇതാ ചേച്ചിയുടെ ഒരു കുഴപ്പം, എന്ത് പറഞ്ഞാലും ഇപ്പോൾ ജീവേട്ടൻ്റെ ഒരു ഓർമ്മയാണ്, ഇപ്പോൾ ജീവനോടുണ്ട്, പിന്നെ അല്ലെങ്കിൽ ശബ്ദം കേട്ടു എന്നൊക്കെ പറയും എന്നൊക്കെ പറയുമ്പോൾ നിത്യ പറയുന്നു ഇല്ലമ്മേ അത് ജീവന്റെ ശബ്ദം തന്നെയാണ്, കണ്ടത് ഒരിക്കലും തെറ്റല്ല എന്നും പറയുമ്പോൾ ശരവണൻ പറയുന്നു അമ്മ നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഇപ്പോൾ ജീവൻ സാർ ഇങ്ങ് ഇവിടെ വന്നാൽ നമ്മളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? ശരവണൻ പറയുന്നു അമ്മ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ പയ്യനെ വിളിച്ചിട്ട് ആ പയ്യനോടൊന്ന് സംസാരിക്കാൻ പറയുക, അപ്പോഴും നിത്യാമേടത്തിൻ്റെ കൺഫ്യൂഷൻ തീരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ജ്യോതി നിത്യയും കൂട്ടി മുറിയിലേക്ക് പോകുന്നു. ആകെ വല്ലാത്തൊരു ടെൻഷനോടെ വീണ്ടും സുജാത വന്നിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.